കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha taluk library council Kizhakkekara east ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച സർഗോത്സവം സമാപിച്ചു. 275 പ്രതിഭകൾ 10 ഇനങ്ങളിലായി മാറ്റുരച്ച സർഗോത്സവത്തിൽ ആറൂർ പബ്ലിക് ലൈബ്രറി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി.
muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ രണ്ടാർ EMS ലൈബ്രറിയുടെയും കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറിയുടെയും സഹകരണത്തോടെ കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച സർഗോത്സവം സമാപിച്ചു. താലൂക്കിലെ 66 ലൈബ്രറികളിൽ നിന്നായി 275 പ്രതിഭകൾ 10 ഇനങ്ങളിലായി മാറ്റുരച്ച സർഗോത്സവത്തിൽ ആറൂർ പബ്ലിക് ലൈബ്രറി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സമാപന സമ്മേളനത്തിൽ എഴുത്തുകാരായ ഇ കെ ശിവരാജൻ, ജോസ് കരിമ്പന, അംബിക രാജു, പി കെ വിജയൻ, വിജയകുമാരി ടി ടി എന്നിവർ വിജയികൾക്കുള്ള പുസ്തകവും മൊമന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. സമാപന സമ്മേളനം ജില്ലാ library council vice president doctor Raji K Paul ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി treasurer A K Ayyub, programme committee convener N K Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.